മദ്യലഹരിയിൽ യുവാവ് വണ്ടിപ്പെരിയാർ പാലത്തിൽ നിന്നും താഴെ വീണു. വണ്ടിപ്പെരിയാർ ടൗണിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയും തങ്കമല സ്വദേശിയുമായ ദിനേശനെയാണ് പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചത്. അതേസമയം മദ്യലഹരിയിലായിരുന്ന യുവാവും കൂട്ടരും ആശുപത്രി അധികൃതർക്കും പോലീസിനും തലവേദനയും സൃഷ്ടിച്ചു.
ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്കും മാധ്യമപ്രവർത്തകർക്കും ഒപ്പം പീരുമേട് ഫയർഫോഴ്സിനും ഒരു ഫോൺ വിളി വന്നു. വണ്ടിപ്പെരിയാർ പാലത്തിൽ നിന്നും താഴേക്ക് ചാടി ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു ആ ഫോണിലൂടെ വന്ന സന്ദേശം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പോലീസും നാട്ടുകാരും പാലത്തിനു ചുറ്റും ഓടിക്കൂടുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ പോലീസിൽ നിന്നും ഒരു സംഘം പാലത്തിന്റെ ഒരു സൈഡിലൂടെ ഇറങ്ങി യുവാവിനെ പൊക്കിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവ് പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തതല്ല, മറിച്ച് മദ്യലഹരിയിൽ പാലത്തിന്റെ ഒരു സൈഡിൽ നിന്നും താഴേക്ക് വീണതാണ് എന്ന്. ആദ്യം പ്രചരിച്ച സന്ദേശത്തിൽ ആശുപത്രിയിലെത്തിച്ച യുവാവിനെ കാണാൻ ഒട്ടനവധി ആളുകളാണ് എത്തിയത്. വണ്ടിപ്പെരിയാർ ടൗണിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയും തങ്കമല സ്വദേശിയുമായ ദിനേശനാണ് പാലത്തിൽ നിന്നും താഴേക്ക് വീണത്. വീണതിൽ നടുവിന് ഗുരുതര പരിക്കേറ്റ ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മദ്യലഹരിയിൽ ആയിരുന്ന യുവാവും കൂട്ടരും ആശുപത്രി ജീവനക്കാർക്കും പോലീസിനും വലിയ തലവേദനയായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേസമയം രാത്രിയും പകലും വണ്ടിപ്പെരിയാർ ടൗണിൽ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ജീവനക്കാർ മദ്യലഹരിയിൽ വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പരിശോധന വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.